Hello friends, welcome back to my YouTube channel. ഇപ്പം ഇന്നെത്തിയിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പപ്പീസുണ്ട്. വിത്ത് കെ സിൻ്റെ പപ്പീസും അവൈലബിൾ ആണ്. അതായത് പഞ്ചാബ് ലൈനും ഉണ്ട്, പപ്പീസ് വന്നിട്ടുണ്ട് ലാബിൻ്റെ. പിന്നെ ഡാഷിൻ്റെയൊക്കെ റേറ്റ് കുറഞ്ഞ പപ്പീസ് വന്നിട്ടുണ്ട്, ഫീമെയിലാണുള്ളത്. അപ്പോൾ ഡാഷിനെയൊക്കെ ചോദിച്ച് പിടിച്ചവരുണ്ടായിരുന്നു, പപ്പി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക. പഴയതുപോലെ തന്നെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ കാണുന്നത് ബെൽജിയാണ്. ബെൽജിയത്തിൻ്റെ വിത്ത് കെ സി ആണ്. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. മെയിലിന് ഇരുപത്തി മൂന്നും ഫീമെയിലിന് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടുമാണ്. വിത്ത് കെ സി ആണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അടുത്ത വരുന്നത് ജി എസ് ടി ആണ്. ജി എസ് ടിൻ്റെ ഫീമെയിലാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മങ്കി സ്റ്റേജിലേക്ക് ആയിട്ടുണ്ട്. ഫീമെയിൽ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ചോദിക്കുന്നത് ഏഴ് രൂപയാണ് ചോദിക്കുന്നത്. ഫാദർ സൈഡ് ലോങ് കോട്ടും മദർ സൈഡ് വരുന്നത് ബുഷ് കോട്ടുമാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വരുന്നത് ചിപ്പിപ്പാറയാണ്. ചിപ്പിപ്പാറേൻ്റെ മെയിലാണ്. ഇതിൽ ചോദിക്കുന്നത് എട്ട് രൂപയാണ് ചോദിക്കുന്നത്. നിങ്ങൾ മാക്സിമം ആൾക്കാർ മെസ്സേജ് ചെയ്യുക കേട്ടോ. മാക്സിമം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പം അപ്പം റിപ്ലൈ തരാൻ കഴിയും. അടുത്ത വന്ന ബീഗിളാണ്. ബീഗിളിൻ്റെ ഫീമെയിലാണ്. ഒമ്പത് അഞ്ഞൂറാണ്. അടുത്ത ലാബാണ്. ലാബിൻ്റെ മെയിൽ പഞ്ചാബാണ്. പഞ്ചാബ് ടൈപ്പാണ്. മെയിലിന് ചോദിക്കുന്ന പത്ത് അഞ്ഞൂറും ഫീമെയിലിന് ഏഴ് അഞ്ഞൂറുമാണ്. ഹെവി സൈസ് ഡോഗിനെയൊക്കെ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോട്ടോ. പഞ്ചാബാണ്, നല്ല വലിയ ഹെഡാണ്. അടുത്ത വന്ന ഗോൾഡൻ ആണ്. ഗോൾഡൻ്റെ ഫീമെയിലും മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. മെയിലിന് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് അഞ്ഞൂറും ഫീമെയിലിന് പത്ത് അഞ്ഞൂറുമാണ്. അടുത്ത പോമാണ്. പോമിൻ്റെ മെയിലിന് മൂന്ന് അഞ്ഞൂറും ഫീമെയിലിന് മൂന്നുമാണ്.
അടുത്ത ഡാഷാണ്. ഡാഷിൻ്റെ ഫീമെയിലാണ്. ഫീമെയിലിന് മൂന്ന് രൂപയാണ്. അടുത്ത കൾച്ചർ പോമാണ് വന്നിരിക്കുന്നത്. കൾച്ചർ പോമിൻ്റെ മെയിലിന് ചോദിക്കുന്നത് കൊണ്ടാണെങ്കിൽ ഏഴ് അഞ്ഞൂറാണ്. സ്ഥലം കുറവുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കൾച്ചർ പോമിന് എടുത്താൽ മതി. ഗാർഡിങ്ങിനും ബെസ്റ്റാണ്. വലിയ ഡോഗിന് വലിയ ഡോഗ് മാത്രമല്ല ഗാർഡിങ് ചെയ്യുന്നത്, ഇതിന് ഗാർഡിങ് നല്ല ബെസ്റ്റാണ്. അതുപോലെ തന്നെ കുറഞ്ഞ സ്ഥലമാണെന്നുണ്ടെങ്കിലും ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കാനും സുഖമാണ്. അടുത്ത വന്ന് ജി എസ് ടി ആണ്. ജി എസ് ടിൻ്റെ മെയിലാണ്. മെയിലിന് പന്ത്രണ്ട് അഞ്ഞൂറാണ്. അടുത്ത ലാബാണ് വന്നിരിക്കുന്നത്. ലാബിൻ്റെ മെയിലിന് ഒമ്പത് അഞ്ഞൂറാണ്. അപ്പോൾ കേസ് അടുത്ത വീഡിയോ കാണുന്നവരെ thank you.